ആരുമില്ലാത്ത കൊച്ചാണളിയാ.
ഡാ, അവക്ക് പ്രവിയെ ഇഷ്ടമാ, അത് അവളെ കണ്ണിൽ കാണാം. നീ ഈ നമ്പറൊന്നും ഇറക്കിയില്ലെങ്കിലും അവള് സമ്മതിച്ചേനെ.
അളിയ, ഞാൻ പിന്നീടല്ലേ സംഗതികൾ അറിഞ്ഞത്. അമ്മയും മോളും ഒറ്റയ്ക്കാ താമസിച്ചുകൊണ്ടിരുന്നത്. അച്ഛൻ പണ്ടേ അവരെ കളഞ്ഞിട്ട് പോയി.
ഓ
നാട്ടുകാരിടപെട്ട് കൊച്ചിനെ ഏതോ അനാഥാലയത്തിലാക്കാനുള്ള പ്ലാനായിരുന്നു.
ഓ,
ഞാനിങ്ങനെ ഒരു നമ്പർ ഇട്ടതുകൊണ്ട് ആ കൊച്ചിൻ്റെ മുഴുവൻ കൺട്രോൾ ഇപ്പം നമ്മളെ കയ്യിലായി. അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെ കാല് പിടിക്കേണ്ടി വന്നേനെ നമ്മൾ ആ കൊച്ചിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ.
സംഗതി ശരി. ഈ പൈസയുടെ കാര്യം എങ്ങനെ? എല്ലാം കൂടെ നല്ല ചെലവില്ലേ? ഈ കേസ് നടത്തി നടത്തി എന്റേലും അവൻ്റേലും ഒന്നുമില്ല എന്ന് നിനക്കറിയാലോ.
എന്തോ അളിയത്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. 10,000 രൂപ കേസല്ലേ ഉള്ളൂ. നാളെ രാവിലെ കാശുമായിട്ട് ഞാൻ ഇവിടെ വരും.
അച്ഛാ, ഈ മാമനിത് അങ്ങോട്ട് പോണേ?
ആ കാശൊപ്പിക്കാൻ പോണതാ. ഉള്ള കടങ്ങളെല്ലാം വീട്ടിയിട്ട് വേണം അവളെ നിന്റെ പെണ്ണാക്കി നമ്മളെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ.
അല്ല അച്ഛാ, മാമനിത് എവിടെ നിന്ന് കിട്ടും ഇത്രയും കാശ്?
ആ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യണവനവൻ. സ്വന്തം ജീവിതം മറന്ന് വർഷം കുറേ ആയില്ലേ നമ്മളെ നോക്കി നടക്കുന്നു. പാവം, ചെയ്യുന്നതെല്ലാം നിന്റെ അമ്മയ്ക്ക് വേണ്ടിയാണെന്ന് എപ്പോഴും പറയും.
വീട്ടുകാർ വണ്ടി എടുത്തരാന്ന് പറഞ്ഞ തേച്ചറായി.
അപ്പൊ നടക്കൂലല്ലേ?
അതുകൊണ്ടല്ലേ നടക്കണത്.
ആ,
നോക്കിയോ, ഒരു 2 വർഷം ഞാൻ വണ്ടി എടുക്കും.
അപ്പൊ എടുത്ത് തന്നെ നീ.
ഒരു 5 വർഷമെങ്കിലും.
ആ അനിയ ഇങ്ങ് വന്നേ.
ആ,
എൻ്റെ മൊബൈൽ കാണാതായി പോയി. ഈ നമ്പറിലൊന്ന് വിളിച്ചു തരാൻ പറ്റുമോ? ദാ ഇത് ഈ നമ്പർ, ഈ നമ്പർ. ആ ആ ആ ഓ ഓ ഓ
ബെല്ലുണ്ട്.
ആ സുനി എവിടെടാ?
ആശാനെ, ആ നിങ്ങളാ? ആ ആ ആ
ആ സൗണ്ട് കേട്ടോണ്ട് പിടിച്ചല്ലേ ആശാനാണെന്ന്. ഡാ പിന്നെ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.
ആ
നീ മറ്റേ സാധനം എടുത്ത് നിങ്ങ വാ.
ഇപ്പഴാ ഞാൻ എന്റെ കുഞ്ഞമ്മേരെ മോളെ ജാതകം കൂടേക്ക് വന്നിക്കാണ്.
ഓ നീ പോവേന്നും വേണ്ട, ഞാൻ പറയണ നീ കേട്ടാ മതി.
എന്തോന്ന് ആശാനെ?
നീ സാധനം കൊണ്ട് അങ്ങ് വാ. പിന്നെ നീ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ.
ആ ശരി, ആ ശരി.
പെട്ടെന്ന് വരണം. ആ ഓ ശരി, Okay okay.
Day phone.
ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്റെ ഫോണ്, എന്റെ ഫോണ്.
ആ ആ ഞാൻ പോണു. ഓ ഓ നിന്റെ ഫോണാ? ആ എൻ്റെ ഫോണോട്. ആ ഓക്കെ ശരി, ഓക്കെ ആ പോട്ടാ.
ശരി.
ആ
നിന്റെ കളക്ഷൻസ് എല്ലാം ഇപ്പം പോയേനെ.
ആ ഡേ ശശി,
ഉം.
ആശാനെ റേറ്റ് എത്ര?
ആ, ഇന്നത്തെ റേറ്റ് 300.
ആ
ആ, അത് ചെറുത്, ഇതല്പ വലുത്.
അത് ഇച്ചിരി കൂടുതലല്ലേ?
കൊടുത്തെടുക്ക.
ആ കാശെടു, കേറ് കേറ്.
ഓ. ആ, പിന്നെ അറ്റാക്കുള്ളവര് പൈസ അധികം തരണേ.
1000, 1500, 2000, 3000, 4000, 5000.
പൈസ മുക്കല്ലേ. ഉം.
ഇത്ര വലുതായിട്ട് കണ്ടിട്ട് കുറേ നാളായി.
ഇന്നത്തെ കളക്ഷൻ എങ്ങനെയുണ്ട്?
ഓ പിന്നെ ഒരുപാടുണ്ട്.
കുഴപ്പമില്ലല്ലോ. ഓ,
ഓ
വിഷയം അറിയാടാ, നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ.
ഇല്ല. അലക്കി എന്റെ വെള്ളം ഉണ്ടായുണ്ട്.
ആണോ?
ഇരുന്നിരുന്നൊരു മുണ്ട് കൊടുത്തപ്പോ ഇങ്ങനെ
ഇതേനാടാ നല്ലത്, ഇതാകുമ്പോ ഇരുന്നു വിടാ നിന്നു വിടാ.
തന്നെ.
ഇതാണ് മറിയ.
എറിഞ്ഞരും മര്യാദയ്ക്ക് അവിടെ. ഇതാ കണ്ടാ പോരെ, ഇനി എന്റെ പേര് നാളുമല്ല അറിയണം. സുനി, നീ പോയി ബോർഡ് തൂക്ക്. അടുത്ത ഷോക്ക് ആളുണ്ടല്ലോ.
പിന്നെ നെത്തിരുത്തിരിയമ്മ തൂക്കുമ്പോ ചെടിയമ്മ. ഇനി ഒരു ചായ കുടിച്ചിട്ട് വരാം.
ഓട്ടം പിടിച്ചെന്നാ കമ്മീഷൻ തരുമോ? ഏ, എന്നാ ഈ ഓട്ടത്തിൽ നിന്ന് ആ കമ്മീഷൻ കുറ കേട്ടാ.
പിന്നെന്ത് തരാം.
ആ, ഏ,
ചേട്ടാ, എന്നെ കൂടെ കൂടെ കൊണ്ടുപോകൂ. പറ.
പോ പോ, തരത്തി പോയി കളി.
എനിക്ക് ഈ തരാണ് ഇഷ്ടം. മാളു വാ, അമ്മാവൻ്റെ ഇത് കൊടുക്കൂ.
അപ്പൊ ശരി, ശരിയാണ്, പോയിട്ട് വരാം.
ഏ, വണ്ടിയിൽ ഒരുപാട് സ്ഥലമുണ്ട്, എന്നെ കൂടെ വിളിക്കായിരുന്നു.
ഇതവിടെ വെച്ചോ.
ശരി കുഞ്ഞെ.
ടാറ്റ.
ആ വണ്ടി എടു.
മാളു അത് കൊടുക്കണേ. ഈശ്വര.
ഒന്ന് കുലുക്കാതെ ഓട്ടിരടേ, എൻ്റെ വയസ്സായ ആൾക്കാരാണ്, എല്ലൊക്കെ ഊരി തെറിക്കും. ഏ ആ.
എന്തോ അളിയാ അത്?
പാവം മാമന് പണി കിട്ടി. അത് വാടകയുടെ ചീട്ടാച്ചാ.
ആഹാ,
വേഗം എടുത്തിറക്കടോ, സമയം പോന്നു. ആ ശരിയാക്കാം. ആ ശ്രദ്ധിച്ച് ചെയ്യേ. ആ ശരിയാക്കാം ശരിയാക്കാം. ആ എടാ താനിങ്ങ് വന്നേ. ആ എടാ വല്ല വിലപിടിപ്പുള്ള സാധനം ഉണ്ടെങ്കിൽ എടുത്തു വെച്ച് നമുക്ക് 50-50 ആക്കാം കേട്ടോ.
ആ എന്ത് ചേട്ടാ? ആ ശരി ശരി.
ആ എടുക്ക് എടുക്ക് വേഗമാട്ടെ. എന്ത് വാട ചെയ്ത് വരാ. വണ്ടി വന്നു. കവർ ചെയ്ത് പോണം. അയ്യോ
ആരോട് ചോദിച്ചാ വീട്ടിൽ കയറി?
വേണ്ട, പ്രശ്നം ഉണ്ടാക്കരുത്.
കുറെ നാളായി ഞാൻ ക്ഷമിക്കുന്നു.
എന്ത്?
പോടാ. എടി, സ്വന്തം അച്ഛനാണെന്നുള്ളത് പോട്ടെ, ഇത്രകാലം വളർത്തിയ നന്ദിയെങ്കിലും കാണിക്കടി ആ മനുഷ്യനോട്.
ആരോട് എന്ത് പറയണമെന്ന് എനിക്കറിയാം. മാമൻ നിന്നെ ഇടപെടണ്ട.
അതെ, പറഞ്ഞ വാക്കിന് വ്യവസ്ഥ വേണം.
എടോ
ആ ആഹാ
മര്യാദക്കിറങ്ങിക്കോ, ഇല്ല കൊന്നുകളാ ഞാൻ.
മക്കളെ, ഞങ്ങൾക്കാർക്കും വേണ്ട നിന്റെ വീട്. പക്ഷെ ഒരു 3 ആഴ്ചത്തെ സമയം നീ എനിക്ക് തരണം. അച്ഛനാണെന്നൊന്നും നോക്കണ്ട, ഏതൊരു കിളവന്റെ അപേക്ഷയാണെന്ന് കരുതിയാ മതി. നിന്റെ അമ്മയെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് കിടത്തിയത് ഈ മുറ്റത്താ.
അച്ഛാ.
പോടെ പോടെ പോടെ. ഒരു മരുമോൻ വന്നിരിക്കുന്നു, മരുമോൻ
വാടാ,
പോണം.
കിണയൻ. പോടെ.
നാട്ടുകാർക്കുള്ള കാര്യമൊന്നുമില്ല,
ശരിയായ ഏർപ്പാടല്ല ഇതിങ്ങനെ വിട്ടാ പറ്റൂല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
നിന്റെയൊക്കെ തന്ത ഉണ്ടാക്കിട്ടാ വിടാ, ഇവിടെ വന്ന ഉണ്ടാക്കാൻ.
പിന്നെ വേറെ പണിയില്ല.
പോടാ
ഭയങ്കര അഭ്യാസിയാണെന്ന് അവന്റെ വിചാരം.
ഇതൊന്നും എന്റെ അടുത്ത് നടക്കൂല.
പക്ഷെ കളി എൻ്റെ അടുത്ത് നടക്കില്ല, ഞാൻ കാണിച്ചു കൊടുക്കാം.
അവനെയൊക്കെ.
വാ.